പുറത്താക്കപ്പെട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വിസ അമേരിക്ക റദ്ദാക്കിയതായി റിപ്പോർട്ട്. ബംഗ്ലാദേശിലെ പ്രതിപക്ഷത്തോട് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ അടുത്ത ബന്ധമാണ് യു എസ് സർക്കാരും ഹസീനയും തമ്മിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സമീപകാലത്ത് അമേരിക്കയെ ഉദ്ധരിച്ച് വിദേശ രാജ്യം തന്നെയാണ് പുറത്താക്കാൻ ശ്രമിക്കുന്നതായി ഹസീന ആരോപിച്ചിരുന്നു. ഇസ്ലാമിക തീവ്രവാദത്തെ പ്രതിരോധിക്കുക, റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് അഭയം നൽകുക തുടങ്ങി വിഷയങ്ങളിൽ ഹസീനയും അമേരിക്കയും സഹകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ സ്വേച്ഛാധിപത്യ പ്രവണതയുടെ പേരിൽ യു എസ് അകന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബംഗ്ലാദേശിൽ തിങ്കളാഴ്ചയും അക്രമസക്തമായ പ്രതിഷേധം തുടങ്ങുന്നതിനിടെ ശാന്തത പാലിക്കാൻ യു എസ് ആഹ്വാനം ചെയ്തു. കൂടുതൽ ആക്രമണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ അഭ്യർത്ഥിക്കുന്നുവെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ഹസീനയുടെ അഭയത്തിൽ ബ്രിട്ടനും അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. ആദ്യമെത്തിയ സുരക്ഷിത രാജ്യം ഏതാണോ അവിടെ തന്നെ തുടരുന്നതായിരിക്കും നല്ലത് എന്ന് യു കെ ആഭ്യന്തര വകുപ്പ് വക്താവ് ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് മാധ്യമത്തോട് പറഞ്ഞിരുന്നു. അതേസമയം ബ്രിട്ടനിൽ ഔദ്യോഗികമായി രാഷ്ട്രീയ അഭയം നേടാനുള്ള നടപടികൾ പിന്നണിയിൽ പുരോഗമിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ഇതിനിടെ ബംഗ്ലാദേശിലെ പോലീസ് ഉദ്യോഗസ്ഥർ സമരം പ്രഖ്യാപിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നാവശ്യപ്പെട്ടാണ് ബംഗ്ലാദേശ് പോലീസ് അസോസിയേഷന്റെ സമരം. വിദ്യാർത്ഥി സമരക്കാർ നേരെ വെടിവെപ്പും ബലപ്രയോഗവും നടത്തിയെന്നും പോലീസ് അസോസിയേഷൻ മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ട്. വെടിവെക്കാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിക്കപ്പെടുകയായിരുന്നുവെന്നായിരുന്നു വിശദീകരണം. മുന്നൂറിലധികം വിദ്യാർത്ഥികളാണ് പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. ആഭ്യന്തര കലാപത്തെ തുടർന്ന് രാജിവെച്ച ശേഷം രാജ്യം വിട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വിസ റദ്ദാക്കി യു എസ്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാൻ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കുവഹിക്കുന്നുവെന്ന ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് യു എസ് വിസ റദ്ദാക്കിയെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രാജിവെച്ച ശേഷം സൈനിക വിമാനത്തിൽ ഇന്ത്യയിലെത്തിയ ഹസീന ലണ്ടനിലേക്ക് പോകാനിരിക്കുന്നുവെന്നായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ഷെയ്ഖ് ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകാൻ സാധിക്കില്ലെന്ന് യു കെ അറിയിച്ചതോടെ ഹസീനയുടെ യാത്ര അനിശ്ചിതത്വത്തിലായി. ഗാസിയാബാദ് ഹിൻഡൺ വ്യോമതാവളത്തിലായിരുന്നു ഹസീന വിമാനമിറങ്ങിയത്. ബംഗ്ലാദേശിൽ സൈന്യം അധികാരം പിടിച്ചതിന്റെ അലയൊലികൾ അമേരിക്കയിലുമുണ്ട്. പ്രതിഷേധക്കാർ ന്യൂയോർക്കിലെ ബംഗ്ലാദേശ് കോൺസുലേറ്റിൽ ഇരച്ചുകയറി ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രങ്ങൾ നീക്കി. ബംഗ്ലാദേശ് പതാകയുടെ നിറമുള്ള തൊപ്പി വെച്ചെത്തിയവരാണ് കോൺസുലേറ്റിൽ കടന്നുകയറിയത്. ബംഗ്ലാദേശിൽ ഈ വർഷം നടന്ന തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യവും നീതിയുക്തവുമല്ലെന്ന് യു എസ് വിദേശകാര്യ വകുപ്പ് ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാജിവെച്ച ഷെയ്ഖ് ഹസീനയെ അമേരിക്കൻ യാത്ര താളം തെറ്റിച്ചത്. അതേസമയം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീന നിലവിൽ ഗാസിയാബാദിലെ ഹിൻഡൺ വ്യോമതാവളത്തിലാണ് ഉള്ളത്. ഇവിടെ നിന്നും ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക് പോകാനായിരുന്നു ഹസീനയുടെ പദ്ധതി.
എന്നാൽ അവർക്ക് അഭയം നൽകാൻ യു കെ തയ്യാറായില്ലെന്നാണ് സൂചന. ഇതോടെ അവരുടെ രാഷ്ട്രീയ അഭയകേന്ദ്രത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. അമേരിക്ക വിസ റദ്ദാക്കുകയും ചെയ്തു. ബംഗ്ലാദേശ് പ്രതിപക്ഷത്തെ ഉദ്ധരിച്ച് വിവിധ ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയടക്കം വിവിധ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഹസീനയെ പുറത്താക്കുന്നതിൽ പങ്കുവഹിക്കുന്ന ആരോപണങ്ങൾക്കിടെയാണ് വിസ പിൻവലിച്ചത് എന്നാണ് റിപ്പോർട്ട്. രാഷ്ട്രീയ അഭയത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവുന്നതുവരെ ഹസീന ഹിൻഡൺ വ്യോമതാവളത്തിൽ തുടരും. ബംഗ്ലാദേശിലെ അക്രമസക്തരായ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനിടെ സഹോദരിക്കൊപ്പമാണ് ഷെയ്ഖ് ഹസീന തിങ്കളാഴ്ച ബംഗ്ലാദേശ് വിട്ടത്. സഹോദരി രഹാനയ്ക്കും യു കെ പൗരത്വമുണ്ട്. ഇവർ ഹസീനയ്ക്കു മുമ്പേ ഇന്ത്യ വിട്ടേക്കും. ബംഗ്ലാദേശിന്റെ സൈനിക വിമാനത്തിലാണ് ഹസീനയും രഹാനയും ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും നേരിട്ട് വിമാനത്താവളത്തിലെത്തി ഹസീനയ്ക്ക് പൂർണ്ണ സുരക്ഷ വാഗ്ദാനം ചെയ്തിരുന്നു. നിലവിൽ ഹസീനയുടെ അഭയത്വം അനിശ്ചിതത്വത്തിലാണ്.